ഇംഗ്ലീഷ് ഭാഷയിൽ ഇങ്ങനെയൊരു വാചകമുണ്ട്, some people live as if they will never die and some people die as if they never lived. ചില ആളുകൾ ഒരിക്കലും മരിക്കുകയില്ല എന്നുള്ള രീതിയിലാണ് ജീവിക്കുന്നത്. എന്നാൽ ചില ആളുകളെ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ ഓർക്കും, അവരെ ഒരിക്കലും നല്ലതുപോലെ ജീവിച്ചില്ലല്ലോ എന്ന് ഓർക്കും. നമുക്ക് ഈ ലോകത്തിൽ ഡിഗ്നിഫൈഡായിട്ട് ജീവിക്കാനും ഡിഗ്നിഫൈഡായിട്ട് മരിക്കാനുമുള്ള അവകാശമുണ്ട്. എന്നാൽ പലപ്പോഴും നമുക്ക് ഡിഗ്നിഫൈഡായിട്ട് ജീവിക്കാനും ഡിഗ്നിഫൈഡായിട്ട് മരിക്കാനും സാധിച്ചില്ല എന്ന് വരാം. അതിന് പ്രധാനമായിട്ട് രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, നമ്മൾ പലപ്പോഴും ഒരു പ്രത്യേക സാഹചര്യത്തിലായിരിക്കും ജീവിക്കുന്നത്, എ ഗിവൺ സിറ്റുവേഷൻ. ആ ഗിവൺ സിറ്റുവേഷൻ നമുക്ക് പലപ്പോഴും മാറ്റാൻ പറ്റുകയില്ല. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, വ്യക്തിപരമായി നമുക്ക് പല പരിമിതികളുമുള്ളവരാണ്. ഭൗതികമായിട്ടും സാമ്പത്തികമായിട്ടും ബൗദ്ധികവുമൊക്കെ ആയിട്ട് നമുക്ക് പല പരിമിതികളുമുണ്ട്. ഈ രണ്ട് തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് അല്ലെ പരിമിതികൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും നമ്മൾ പറയുന്നത് എല്ലാം വിധിയാണ് എന്ന് പറയുന്നത്. വിധിയെപ്പറ്റി പറയുന്നവരെ പറയുന്ന രണ്ട് ഉദാഹരണങ്ങളുണ്ട്. ഒന്ന്, ഒരു പന്ത് കളിയിലെ ഒരു പന്തും രണ്ട് ടീമുമാണുള്ളത്. അപ്പോൾ ഈ ഒരു പന്തിൻ്റെ പുറകെ വേണം എല്ലാവരും പോയി പന്ത് കളിക്കാനായിട്ട്. അതുപോലെ കാർഡ് ഗെയിം, ചീട്ട് കളിയിലായാലും നമ്മൾ പറയും നമ്മുടെ കയ്യിൽ പന്ത്രണ്ട് ചീട്ടേ ഉള്ളൂ, പതിമൂന്നാമത് നമുക്കൊരു ചീട്ടില്ല. പന്ത്രണ്ട് ചീട്ട് വെച്ചുകൊണ്ട് വേണം നമ്മൾ കാർഡ്സ് കളിക്കാനായിട്ട്. ഇത് രണ്ടും സൂചിപ്പിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ പലപ്പോഴും പെട്ടുപോകും. അതുകൊണ്ടാണ് വിധിക്ക് സ്ഥാനമുണ്ട് എന്ന് പല ആളുകളും പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് ലൈഫ് പ്രോസസ്സ് ധാരാളം രഹസ്യങ്ങൾ നിറഞ്ഞതാണ്, ധാരാളം ദുരൂഹതകൾ നിറഞ്ഞതാണ്. അതുകൊണ്ടാണ് ആളുകൾ പറയുന്നത് life is a game, life is a puzzle, life is a battle എന്നൊക്കെ പറയാറുണ്ട് പലപ്പോഴും. എന്തൊക്കെ പറഞ്ഞാലും കൊള്ളാം, നമുക്കറിയാം ലൈഫ് is A challenge, ജീവിതം ഒരു വെല്ലുവിളിയാണ്. Life is a challenge. അതുകൊണ്ട് നമ്മൾ വിധിയെ പഴിച്ചുകൊണ്ടിരിക്കാതെ വിധിയെ മറികടക്കാനായിട്ട് നമ്മൾ പഠിക്കണം. നമ്മുടെ കാരണവന്മാർ പറയും, വിവേക വിനയങ്ങളാൽ വിധിയെ കീഴടക്കണം. വിവേകം കൊണ്ട് വിനയം കൊണ്ട് വിധിയെ കീഴടക്കണം എന്നാണ് കാരണവന്മാർ പറഞ്ഞിട്ടുള്ളത്.
അപ്പം നമുക്ക് വിധിയെ മറികടക്കാനുള്ള കാര്യങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിലെ വിജയം സാധ്യമാവുകയുള്ളൂ. എന്തൊക്കെയാണ് ആ വിധിയെ മറികടക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് നമ്മൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കൊക്കെ പല അന്ധവിശ്വാസങ്ങളുമുണ്ട്. നമ്മൾ പറയും പതിമൂന്നാം നമ്പർ മുറിയിൽ നമ്മൾ താമസിക്കുകയല്ല, ഓടുന്ന വണ്ടിക്ക് കുറുകെ പൂച്ച ചാടിയാൽ കുഴപ്പമാണ്, മുഖം നോക്കുന്ന കണ്ണാടി പൊട്ടിച്ച് കളഞ്ഞാൽ ഏഴ് വർഷം ശിക്ഷയുണ്ട്, അല്ലെങ്കിൽ തലയിൽ പല്ലി ചാടിക്കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. ഇങ്ങനെയുള്ള ധാരാളം അന്ധവിശ്വാസങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. ഇതുപോലുള്ള അന്ധവിശ്വാസങ്ങൾ നമ്മൾ ആദ്യമായിട്ട് മാറ്റിക്കളയണം. രണ്ടാമതായിട്ട് നമ്മൾ സ്ഥിരോത്സാഹമുള്ളവരായിരിക്കണം. സ്ഥിരമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുക. സ്ഥിരമായി കഷ്ടപ്പെട്ട് പണിയുന്നവർക്ക് വിജയം അകലെയല്ല, എന്നെങ്കിലും വിജയിക്കാതിരിക്കില്ല എന്നുള്ളതാണ്. ഒരു ഇംഗ്ലീഷ് പുസ്തകം ഞാൻ ഈയിടെ വായിച്ചപ്പോഴവിടെ പറയുകയുണ്ടായി, ഭാഗ്യമില്ലാത്തവർക്ക് ഭാഗ്യം കൊണ്ടുവരാനുള്ളൊരു വഴിയാണ് ഹാർഡ് വർക്ക്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സ്ഥിര സ്ഥിരമായിട്ട് ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്നെങ്കിലും ഭാഗ്യം ലഭിക്കാതിരിക്കില്ല. അടുത്തതൊരു ഘടകമാണ് നമ്മൾ പ്രതീക്ഷ കൈവിടാതെ ജോലി ചെയ്യുക എന്നുള്ളത്, അധ്വാനിക്കുക എന്നുള്ളത്. നമ്മളെല്ലാവരും കേട്ട് തഴമ്പിച്ച കഥയാണല്ലോ സ്കോട്ട്ലൻഡിലെ രാജാവായിരുന്ന റോബർട്ട് ബ്രൂസ് തൻ്റെ രാജ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ, നിരാശനായി കഴിഞ്ഞപ്പോൾ ഒരു ചിലന്തി വീണ്ടും വീണ്ടും ചാടി വല കെട്ടുന്നത് കണ്ടപ്പോൾ അതിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ട് തൻ്റെ പട്ടാളക്കാരെ വീണ്ടും ഒന്നിപ്പിച്ച് പോയി തൻ്റെ രാജ്യം വീണ്ടെടുത്ത കഥ നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ഇപ്പോൾ പ്രതീക്ഷയോടെ അധ്വാനിക്കുക എന്ന് പറയുന്നത് അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മൾ അവസരങ്ങൾക്ക് വേണ്ടി നോക്കിയിരിക്കണം. Look for opportunities. നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ there are no guarantees, there are no warranties, but there are only opportunities എന്ന് പറയാറുണ്ട്. ഗ്യാരണ്ടി ഇല്ല, വാറണ്ടി ഇല്ല, പക്ഷെ നമുക്ക് പിന്നെ ഉള്ളത് എന്താണ്? ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങളാണ് നമുക്കുള്ളത്. ആ അവസരങ്ങൾ നോക്കി നമ്മൾ പന്ത് കളിക്കുമ്പോൾ നമുക്ക് ഗോളടിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നൊരു ഫിഗറാണ് ഡീഗോ മറഡോണ. ഗ്രൗണ്ടിൽ എവിടെ പന്തുണ്ടെങ്കിലും മറഡോണയുടെ കയ്യിൽ വരും. മറഡോണ അവസരങ്ങൾ നോക്കിയിരിക്കും. അവസരങ്ങൾ നോക്കിയിരുന്ന് എല്ലാവരെയും വെട്ടിച്ച് കൊണ്ട് ഗോളടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മറ്റൊരു കാര്യം നമ്മൾ ഓർത്തിരിക്കേണ്ടത്, ജീവിതത്തിലെ സാഹചര്യങ്ങൾ മാറി മാറി വരും എന്നുള്ളതാണ്. നമ്മൾ ഒരിക്കലുണ്ടായ സാഹചര്യമല്ല പിന്നീട്, സാഹചര്യങ്ങളിൽ മാറ്റം ഉണ്ടാവും. അങ്ങനെ സാഹചര്യങ്ങൾ മാറി മാറി വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ നമുക്ക് നമ്മളെ തന്നെ റീപ്രോഗ്രാം ചെയ്യാം. നമ്മൾ പ്രോഗ്രാംസിൽ മാറ്റം വരുത്തണം, നമ്മുടെ പ്രയോറിറ്റീസിൽ മാറ്റം വരുത്തണം. അങ്ങനെ നമുക്ക് ജീവിത വിജയം സാധ്യമാണ്, ഭാഗ്യം കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ രണ്ട് പക്ഷമില്ല. ഇംഗ്ലണ്ടിലെ ഒരു പ്രൊഫസർ, പ്രൊഫസർ റിച്ചാർഡ് വെയ്സ്മാൻ എന്ന് പറയുന്നയാൾ ലണ്ടനിലെ ലക്സ് സ്കൂൾ എന്ന് പറയുന്ന ഒരു സ്കൂൾ തുടങ്ങിയിട്ടുണ്ട്.
ജീവിതത്തിൽ എങ്ങനെ ഭാഗ്യം കൊണ്ടുവരാം എന്നാണ് അവിടെ റിച്ചാർഡ് വെയ്സ്മാൻ പഠിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഒന്നാമത്തെ കാര്യം ഇതാണ്, എപ്പോഴും ഭാഗ്യം സ്വപ്നം കാണുക, ഭാഗ്യമുണ്ടാകുമെന്ന് വിശ്വസിക്കുക. രണ്ടാമതായിട്ടൊരു ഭാഗ്യ ഡയറി സൂക്ഷിക്കുക, അതിൽ നമ്മുടെ ഭാഗ്യങ്ങളൊക്കെ എഴുതി വയ്ക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഭാഗ്യം വന്നപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്തോ അതുപോലെ വീണ്ടും ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആളുകളെ നമ്മൾ ഒഴിവാക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും, ഭാഗ്യം കൈവരും എന്ന് പറയുന്നു. അടുത്തതായിട്ട് ജീവിതത്തിൽ റിസ്ക് എടുക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം. അങ്ങനെ റിസ്ക് എടുക്കുമ്പോൾ നമുക്ക് ജീവിതത്തിലെ ഭാഗ്യം കൈവരും. അതുപോലെ നമ്മുടെ ഉൾവിളികളെ ശ്രദ്ധിക്കുക, നമ്മുടെ മനസ്സും മനസാക്ഷിയും പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിച്ച് കഴിയുമ്പോൾ നമുക്ക് ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സ്ഥിരോത്സാഹം, സ്ഥിരമായി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. സ്ഥിരമായി ശ്രമിക്കുന്ന ആൾക്ക് ഭാഗ്യം വരാതിരിക്കില്ല. നമുക്കറിയാം, പല പരീക്ഷകളും വിദ്യാർത്ഥികൾ പാസ്സാകുന്നത് പലവട്ടം എഴുതിയാണ്. യു പി എസ് സിയുടെ I A S പരീക്ഷ പാസ്സാകുന്ന കുട്ടികൾ എത്രയോ പ്രാവശ്യം പരീക്ഷ എഴുതിയാണ് പാസ്സാകുന്നത്. അതുപോലെ പോലീസിലെ സിലക്ഷൻ കിട്ടുന്ന വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, അല്ലെങ്കിൽ പട്ടാളത്തിൽ സിലക്ഷൻ കിട്ടുന്ന വിദ്യാർത്ഥികളും യുവജനങ്ങളും, അവരൊക്കെ പല തവണ ശ്രമിച്ചിട്ടാണ് ആ സ്ഥാനത്ത് കയറിപ്പറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇംഗ്ലണ്ടിൽ ലക്സ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഇതാണ്, എങ്ങനെ ഭാഗ്യം നമുക്ക് കൈവരുത്താം എന്ന് അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ട് അവിടെ. നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമെന്ന് തീർച്ചയാണ്, പ്രതിബന്ധങ്ങളുണ്ടാവും തീർച്ചയാണ്. ആ പ്രതിബന്ധങ്ങളെ മറികടക്കുന്ന ആളുകളാണ് മഹാന്മാരായി തീരുന്നത്. ഈ വിധിക്ക് കീഴടങ്ങുന്ന ആളുകളൊക്കെ ചെറിയ ആളുകളായി തീരും. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, കണ്ടിട്ടുണ്ടല്ലോ, സ്റ്റീഫൻ ഹോക്കിംഗ് ഒരു വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ഫിസിക്സിലെ പ്രധാനപ്പെട്ട പല പ്രമാണങ്ങളും പുതിയതായി കണ്ടുപിടിക്കുന്നതായിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് അദ്ദേഹം മരിച്ചുപോയത്, സ്റ്റീഫൻ ഹോക്കിംഗ്. അതുപോലെ ഹെലൻ കെല്ലർ, മൂകയും ബധിരയുമായിരുന്ന ഹെലൻ കെല്ലർ ബ്രെയിലി സിസ്റ്റം കണ്ടുപിടിച്ച് അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം വലിയ സഹായം ചെയ്തു. അമേരിക്കയുടെ പ്രസിഡൻ്റായിരുന്ന ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റ് തൻ്റെ മുപ്പത്തി ഒൻപതാമത്തെ വയസ്സിൽ പോളിയോ ബാധിച്ച് തളർന്നു പോയ ആളാണ്. പക്ഷേ അമേരിക്കയുടെ ചരിത്രത്തിൽ ഒരാൾ മാത്രമേ നാല് തവണ അമേരിക്കയുടെ പ്രസിഡൻ്റായിട്ടുള്ളൂ, അത് ഈ ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റാണ്. അതുപോലെ തന്നെ അമേരിക്കയിലെ ഏറ്റവും വലിയ പ്രസിഡൻ്റായിരുന്ന ഏബ്രഹാം ലിങ്കൺ. ലിങ്കൺ ചെറുപ്പകാലം മുതൽ തന്നെ ധാരാളം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ആളാണ്. പല പ്രാവശ്യം സെനറ്റിലേക്കും കോൺഗ്രസിലേക്കും പരാജയപ്പെട്ടു. അവസാനം നെർവസ് ബ്രേക്ക് ഡൗൺ വന്നു. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് അമേരിക്കയിലെ പ്രസിഡൻ്റായി തീരാനായിട്ട് ഏബ്രഹാം ലിങ്കൺ കഴിഞ്ഞു. ഒരുപക്ഷെ അമേരിക്കയിലെ ഏറ്റവും വലിയ പ്രസിഡൻറ്റ് ഏബ്രഹാം ലിങ്കൺ ആയിരുന്നു എന്ന് നമുക്ക് പറയാം.
അമേരിക്കയിൽ അടിമത്തം നിരോധിച്ചു അദ്ദേഹം. അങ്ങനെ ലോകത്തിൽ അറിയപ്പെടുന്ന എന്നെന്നും വെളിച്ചം, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശി കഴിയുന്ന ഒരു പ്രസിഡൻ്റാണ് ഏബ്രഹാം ലിങ്കൺ. നമ്മളെപ്പോഴും ഓർത്തിരിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൻ്റെ ആർക്കിടെക്ട്സ് നമ്മൾ തന്നെയാണ്. We can be the architects, we should be the architects our own fortunes എന്നുള്ള കാര്യം മറക്കരുത്. അവസാനമായി ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഈ വാചകം ഒരിക്കലും മറക്കാതിരിക്കുക. God's grace is above fate. God's grace is above fate. ഈ വിധിയുടെ എല്ലാം മുകളിലാണ് ദൈവത്തിൻ്റെ കൃപ, ദൈവാനുഗ്രഹം എന്ന് മറക്കാതിരിക്കുക. ഇതെല്ലാം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ജീവിതം മാറ്റിമറിക്കുവാനായിട്ട് സാധിക്കും. നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ശില്പിയാകാനായിട്ട് സാധിക്കും. ഒരു വലിയ പരിധി വരെ നമുക്ക് പ്രതിസന്ധികളെയും പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെല്ലാം മറികടന്നുകൊണ്ട് നമുക്ക് മഹത്തായ ഒരു ജീവിതം കാഴ്ചവെക്കാനായിട്ട് സാധിക്കും.